ഹായ്, നമസ്കാരം. നമ്മുടെ Bombay Tyre Parappanangadi താന്നൂരോട്ടിലുള്ള നമ്മുടെ പുതിയ ടയറിൻ്റെ എല്ലാ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, മഴയാണ് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവാൻ കാരണം ടയർ കൃത്യമായി മാറ്റാത്തതുകൊണ്ടാണ്. പലപ്പോഴും ബ്രേക്ക് പിടിച്ച് കിട്ടാതെ ബാക്കിൽ പോയി ഇടിക്കുകയും അതേപോലെ മഴ ഉള്ള സമയത്ത് സ്ലിപ്പായി പോവുകയും ചെയ്യുന്ന നിരവധി അപകടങ്ങൾ സംഭവിച്ച് ടയർ പൊട്ടിയിട്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ടയർ മാറ്റേണ്ടതുണ്ട്. ബോംബെ ടയറിലെ എല്ലാ ടയറിൻ്റെയും സ്റ്റോക്ക്, ഇത് എം ആർ എഫിൻ്റെ tyre full range M R F tyre ഉണ്ട്, സി എറ്റിൻ്റെ ടയറുണ്ട്, ടി വി എസിൻ്റെ ടയറുണ്ട്, അപ്പോളിൻ്റെ ടയറുണ്ട്, അത് ടോളിൻസിൻ്റെ ടയറുണ്ട്. അതേമാതിരി തന്നെ നമ്മുടെ ഇ വി ഇലക്ട്രിക് എല്ലാ ഇലക്ട്രിക് വണ്ടികളുടെയും ടയർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓല ആയാലും ഏത്ര ആയാലും ബജാജിൻ്റെ ആയാലും ഏത് വണ്ടിൻ്റെയും ഇലക്ട്രിക് ടയർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ അതേമാതിരി തന്നെ അതേമാതിരി തന്നെ ഇത് ഓഫ് റോഡ് ടയറുകൾ, അതേമാതിരി നൂറ്റി അൻപത് സൈസ്, ഇത് മിച്ചിലിൻ്റെ ടയർ മിച്ചിലിൻ്റെ ടയറാണ്. ഇത് അപ്പോളോയുടെ നൂറ്റി അൻപത് റേഡിയൽ സ്റ്റീൽ റേഡിയലാണ്. അതേമാതിരി അതിൻ്റെ എച്ച് വൺ മോഡലുണ്ട്. ഇത് എം ആർ എഫിൻ്റെ ബൈക്കിൻ്റെ സ്കൂട്ടറിൻ്റെ ടയറാണ്. അതേമാതിരി തന്നെ സ്കൂട്ടറിന് തന്നെ കുറച്ച് വീതിയുള്ള ടൈപ്പ് ടയറുകളുണ്ട്. അങ്ങനെ തുടങ്ങി ഇത് സി എറ്റിൻ്റെ ടയറാണ്, സി എറ്റിൻ്റെ സ്കൂട്ടർ ടയറാണ്. എല്ലാ ടയറും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷൻ്റെ ഉണ്ട്. അതേമാതിരി തന്നെ നാല് അൻപത് പത്ത് ആപ്പൻ്റെ ഫുൾ റേഞ്ച് ആപ്പൻ്റെ ടയറുകളാണ്. ഇതൊക്കെ നല്ല റേറ്റിന് നമുക്ക് തരാൻ പറ്റും. അതേമാതിരി ഏഴ് അൻപത് പതിനാറ് ടോളിൻസിൻ്റെ ഏഴ് അൻപത് പതിനാറ് ചെറിയ പൈസക്ക്, അത് പക്ഷേ ആറായിരം സംതിങ് ഉറുപ്പ്യക്ക് ഏഴ് അൻപത് പതിനാറ് എട്ടേകാല പതിനാറൊക്കെ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ തന്നെ പുതിയത് മാത്രമല്ല, റീസോൾ ടയറുണ്ട്. എല്ലാ സ്കൂട്ടറിൻ്റെയും ബൈക്കിൻ്റെയും ഓട്ടോറിക്ഷൻ്റെ ആപ്പിൻ്റെ ഒക്കെ സ്കൂ റീസോൾ ടയറുണ്ട്. ഇതേപോലെ ദോസ്തിൻ്റെ റീസോൾ ടയറുണ്ട്. ഫുൾ റേഞ്ച് ടയറുകൾ നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ കാറിൻ്റെ അപ്പോളോ ടയറുണ്ട്, സി എറ്റ് ടയറുണ്ട്. അങ്ങനെ വെച്ചിരിക്കും അല്ല, ഫുൾ റേഞ്ച് നമ്മളെ അപ്പോളോ ടയറാണ്. ഇത് ഫുൾ അപ്പോളോ ടയറുണ്ട്, അതുപോലെ സി എറ്റിൻ്റെ ടയറുകളുണ്ട്. എല്ലാ കാർ ടയറും നമ്മുടെ അടുത്തുണ്ട്. ബൈക്ക് ടയറുണ്ട്, സ്കൂട്ടർ ടയറുണ്ട്, ഇലക്ട്രിക് വണ്ടിൻ്റെ ടയറുകളുണ്ട്. എല്ലാം അഫോർഡബിൾ റേറ്റ്, റേറ്റ് വളരെ കുറവാണ്. നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് വരാവുന്നതാണ്. അതേമാതിരി തന്നെ എം ആർ എഫിൻ്റെ ബുള്ളറ്റിൻ്റെ ടയർ, അതേമാതിരി തന്നെ അത് മാത്രമല്ല നമ്മുടെ അടുത്ത് സെക്കൻഡ് ഹാൻഡ് ടയറുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സെക്കൻഡ് ഹാൻഡ് ടയറുകളുണ്ട് കണ്ടോ, അടിപൊളി നല്ല നല്ല ഫുൾ റേഞ്ച് കട്ടുള്ള ടയറൊക്കെ നോക്കും. അത്യാവശ്യം നല്ല നല്ല തിക്നെസ്സുള്ള ടയറുകൾ. ഇതൊക്കെ ഇതൊക്കെ ടയറുകൾ അത്യാവശ്യം നല്ല കട്ടുള്ള ടയറുകളുണ്ട്. എല്ലാ ടയറും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുകൊണ്ട് ചെറിയ റേറ്റിന് ധൈര്യമായിട്ട്. അതേമാതിരി എന്താ ഇതിൻ്റെ നാനൂറ് അറുന്നൂറ് പതിനാറ് ജീപ്പിൻ്റെ ടയറുണ്ട്, എഴുന്നൂറ് പതിനഞ്ച് ടയറുണ്ട്. എല്ലാ ടയറും നമ്മുടെ അടുത്തുണ്ട്. ചെറിയ റേറ്റിന് തരാവുന്നതാണ്. അപ്പോൾ ആരും മറക്കണ്ട, മഴക്കാലമാണ് വരുന്നത്, സേഫ്റ്റിയാണ് ഫസ്റ്റ്. ടയറ് മാറ്റിക്കോളി. പുതിയതും സെക്കൻഡ് ഹാൻഡും റീസോളുമായ എല്ലാ ടയറും ബോംബെ ടയർ ലഭ്യമാണ്. ധൈര്യമായിട്ട് പോകുന്നോളി, നമുക്ക് നല്ല റേറ്റിന് ചെയ്തുതരാം.